സൂപ്പിൽ കുറച്ച് ഉപ്പിട്ടിട്ട് പിന്നെ കുരുമുളക് പൊടി ഇട്ട് ഇളക്കിയിട്ട് കുടിച്ചാൽ അടിപൊളിയാവില്ലേ? അപ്പോൾ നമ്മുടെ എംപയർ, ഞങ്ങളുടെ നായരങ്ങാടി ഉള്ള എംപയർ, നായരങ്ങാടി അല്ല, 500 റൂട്ടുള്ള എംപയർക്ക് സൂപ്പ് കുടിക്കാൻ വന്നതാണ്. ദേവട്ടി കോഫി കുടിക്കുന്നുണ്ട് കേട്ടോ. നല്ല ചിക്കൻ സൂപ്പിൽ കുറച്ച് ഉപ്പ് പൊടി, കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടാണ് കഴിക്കണത്. കുരുമുളക് പൊടി ആദ്യം ഇട്ടു കേട്ടോ, അതേറ്റ് വീഡിയോയിൽ എടുത്തില്ല. നല്ല ചൂടുള്ള ഇതാണ് കേട്ടോ. ഒരു 70 രൂപയാണ് വരുന്നത്. ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് 80 എന്ന് പറഞ്ഞ്, പക്ഷേ ബില്ലിൽ നോക്കിയപ്പോൾ 70 ഉള്ളൂ. നല്ല ചിക്കൻ സൂപ്പാണ്, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടാളും കഴിച്ചു കേട്ടോ. ഞാൻ കുറേ കാലമായി ഇങ്ങനെ സൂപ്പ് കുടിക്കണം എന്ന് വിചാരിക്കണം. അപ്പോൾ ഒന്ന് രണ്ട് സ്ഥലത്ത് പോയപ്പോൾ കിട്ടിയില്ല. പിന്നെ കുറച്ച് ദിവസം മുന്നേ തന്നെ ചേച്ചിയുടെ വീഡിയോയിൽ കുന്നംകുളത്ത് വെച്ചിട്ട് ഒരു സ്ഥലത്ത്, കുന്നംകുളത്ത് സ്ഥലത്ത് ഇങ്ങനെ ഇത് കുടിക്കണ വീഡിയോയിൽ കണ്ടു, കഴിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ അവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. പിന്നെ ജസ്റ്റ് ഒരു പാഴ്സൽ വാങ്ങാൻ പോയപ്പോൾ എംപയറിൽ ചോദിച്ചപ്പോൾ ഉണ്ടോ അവിടെ ഉണ്ടോ, അങ്ങനെ വാങ്ങിയതാണ്. ദേവട്ടിയാണ് വീഡിയോ എടുക്കുന്നത്. Chicken Soup നല്ല ചൂടുണ്ട്, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട് ചിക്കന്റെ പീസൊക്കെ.